ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോയിൽ കണ്ടിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്നൊരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ രാവിലെ എണീറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഒക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമായതുകൊണ്ട് അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ 7:30 ആകുമ്പോൾ തന്നെ ചോറും അതിക്കുള്ള കൂട്ടാനും പിന്നെ അങ്ങനെ എല്ലാം ആവണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ആകണം. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ സാമ്പാറും ചട്ടിനിയും പിന്നെ അതേപോലെ തന്നെ എന്താ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശക്കുള്ള മാവൊക്കെ ഞാൻ അരച്ചിടെ മാറ്റി വെച്ചിട്ടുണ്ട്. തലേന്ന് രാത്രി തന്നെ അരച്ച് വെച്ചിട്ടുണ്ടേനി. ഇനിയിപ്പോൾ നമുക്ക് വേഗം കഷ്ണങ്ങളൊക്കെ അതാ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട് പറഞ്ഞിട്ടില്ലേനോ, അത് നമുക്ക് വേഗം അടുപ്പത്ത് വെക്കാം കേട്ടോ. അടുപ്പത്ത് തന്നെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കണത്. ഞാൻ കുക്കറിൽ വെച്ച സാമ്പാർ എനിക്ക് എന്താണ് ശരിയായി കിട്ടുകയില്ല. ശരിയായി കിട്ടുകയില്ല പറഞ്ഞാൽ എന്താ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞ് ആകെ കണ്ട് പായസം പോലെയാവും. അതുകൊണ്ട് ഞാൻ അധികവും കുക്കറിൽ വല്ലാതെ അങ്ങനെ വെക്കലില്ല, അങ്ങനെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പം നമുക്കിന്ന് രണ്ടടുപ്പും കത്തിച്ച് നമ്മളെ പണികളൊക്കെ തുടങ്ങാം. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണ സമയത്ത് ഞാൻ പരിപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. കാര്യമായിട്ട് അതാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ പരിപ്പും കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സാമ്പാറൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് ചമ്മന്തിയും കൂടി ഒന്ന് ചട്ടിനിയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയൊന്നുമില്ല ഇനി പൊട്ടിച്ച് വെച്ചത്. അപ്പോൾ ഞാനിതാ ഒരു തേങ്ങയൊക്കെ പൊളിച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നീക്ക് കുറച്ച് പച്ചമുളകും ചെറിയുള്ളി ഇട്ടുകാണ്ടാണ് കേട്ടോ ചട്ടിനി ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഇഞ്ചി ഇടലുണ്ട്, ഇന്നിപ്പം ഇഞ്ചി ഇടുന്നില്ല.
അപ്പോൾ ആ ചട്ടിനിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറും വേകാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോറിനിലെ വെള്ളം ഞാൻ തിളച്ച് വന്നപ്പോൾ ഇതിന്ന് കുടിക്കാനുള്ള വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അത് കുട്ടികൾക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളൻകിഴങ്ങ് പൊരിച്ചത്. അപ്പോൾ ഞാനത് അരിഞ്ഞിങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല പിന്നെ ആ പൊരിക്കണ ടൈമിൽ ചേർത്ത് കൊടുക്കരുത്, അല്ലെങ്കിൽ എന്താണെന്നോ വെള്ളം ഇങ്ങനെ പിച്ചിങ് കൊണ്ടേക്കാരം, പിന്നെ മസാലയൊക്കെ പോയി ആകെ വെള്ളത്തിലായിരിക്കും. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് മസാലയൊക്കെ കൂട്ടി കൊടുക്കാം. ഇനിയിപ്പോൾ അതാ സാമ്പാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്തെടുക്കട്ടെ, ഒന്ന് കടുക് വറുക്കട്ടെ. അപ്പം കടുകും കറിവേപ്പിന്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം പിന്നെ ഒന്ന് തീ ഓഫാക്കിയിട്ട് ഇതാ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് സാമ്പാർക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ സാമ്പാർക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പുളി വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പുളി ഉപ്പും എല്ലാം കറക്റ്റാണോ നോക്കിയിട്ട് പിന്നെ അപ്പോൾ എല്ലാം കറക്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ അതാ ഞാൻ ദോശയും കൂടിയും ചുട്ടെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മൾ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മാവ് കൂട്ടുന്ന സമയത്ത് ഉഴുന്നും പച്ചരിയും ചോറും പിന്നെന്താ ഒരിത്തിരി ഒരു നുള്ള് ഈസ്റ്റും കൂടി ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ മാവ് നല്ലോണം പൊന്തി വരുന്നത്. പിന്നെ ഇപ്പം കുറച്ച് തണുപ്പൊക്കെ ഉള്ളൊരു സമയമല്ലേ, അപ്പം പൊന്തി വരാൻ കുറച്ച് താമസമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കും. ഇനിയിപ്പം ദോശയും കൂടിയും ചുട്ടെടുക്കട്ടെ. അപ്പോൾ ചോറും വേവാനായിട്ടുണ്ട് കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ എളുപ്പം വെന്ത് കിട്ടും ചെയ്യും.
ഇപ്പോൾ സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഇതാ ഞാൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ ഒന്ന് സ്കിപ്പായിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ നമ്മൾ മീൻ പൊരിക്കണ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഉരുളക്കിഴങ്ങിന്. അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് അപ്പം തന്നെ ഞാൻ പൊരിച്ചെടുക്കലാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഇങ്ങനെ പീച്ചിങ് കൊണ്ടേ ഇരിക്കാരം. അപ്പോൾ ഞാൻ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചട്ടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറും ആയിട്ടുണ്ട് കേട്ടോ. ചോറിങ്ങനെ തിളച്ച് ചിന്തി പോയിട്ടാണ് കേട്ടോ ആ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെള്ള കളറായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചോറും കൂടി ഒന്ന് ഊറ്റിയെടുക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ ഒരു 8 മണി വരെ റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ് കേട്ടോ. ചോറുണ്ടാക്കലും കറിയും അയക്കുള്ളതും സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട. പക്ഷേ സ്കൂളുള്ള സമയത്താകുമ്പോൾ നമുക്ക് നമ്മളെ 10 മണിയാകുമ്പോഴത്തേനും ഒരുവിധം ജോലികളൊക്കെ തീരും കേട്ടോ. ചോറും പിന്നെ നമുക്ക് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. സ്കൂളിലെ സമയമാകുമ്പം എളുപ്പമാണ്, പെട്ടെന്ന് പണികളൊക്കെ തീരും ചെയ്യും. അപ്പോൾ ചോറൊക്കെ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ചായ കുടിക്കാനുണ്ട്, കുട്ടികൾക്കും ചായ കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ടൈൽസിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ള ക്ലീനിങ് അല്ല, ചെറിയ ചെറിയ തോതിലൊരു ക്ലീനിങ് അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാ സാമ്പാറും ചട്ടിനിയും ദോശയും ഒക്കെ കഴിക്കട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇതേപോലെ സാമ്പാറും ചട്ടിനിയും കൂട്ടി കുഴച്ച് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇഡ്ഡലിക്കാണെങ്കിലും ഞാനിങ്ങനെ തന്നെ കേട്ടോ കഴിക്കൽ.
അപ്പം ഇനി ചായ കുടിക്കട്ടെ. ഇനിയിപ്പം ഉച്ചക്കത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ മക്കൾ സ്കൂൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനിക്ക് ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാവിലെ തന്നെ എണീറ്റ ഉടനെ തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടേനി. അപ്പം ഇനി അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തിമീൻ പൊരിക്കാനാണ് കേട്ടോ. ചെറിയ കുഞ്ഞൻ മത്തികളാണ്. അപ്പോൾ അതാ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് മസാലയൊക്കെ ഒന്ന് കൂട്ടിയേക്കാം. പിന്നെ കറി ഇപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കിയതുണ്ടല്ലോ സാമ്പാർ, അതുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം ക്യാരറ്റ് ഉണ്ട് ഫ്രിഡ്ജിൽ, അതെടുത്ത് ഉപ്പേരി വെക്കണം. അപ്പോൾ അതങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് നമുക്ക് മസാലയൊക്കെ കൂട്ടി ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മീൻ പൊരിക്കണം. അപ്പോൾ അതാ ക്യാരറ്റ് ഞാൻ ചോപ്പറിലിട്ടുങ്ങാണ്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചോപ്പറിലായതുകൊണ്ട് എളുപ്പമാണ്, പെട്ടെന്നാവും ചെയ്യും, ചെറുതായി കനം കുറഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു അരമുറി സവാള ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ അടുക്കളയിലത്തെ ഒരുവിധം പണികളൊക്കെ ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഇതാ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ കല്ലുമ്മലുണ്ടായിന് കേട്ടോ, കുറച്ച് തിരുമ്പാൻ. അതൊക്കെ തിരുമ്പിയിട്ട് തിരുമ്പി കുളിച്ചു കേട്ടോ. പിന്നെ മെഷീനിൽ ഞാൻ എന്നൊന്നും അലക്കൂല, ഒന്നരാടം ഒന്നരാടേ മെഷീനിലിടലുള്ളൂ. അപ്പം ഇന്നിപ്പോൾ കല്ലുമ്മ മാത്രം തിരുമ്പാനേ ഉള്ളൂ, ബാക്കി മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇനി നാളെ തിരുമ്പാന്ന് കരുതി. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ തോരട്ടത്. അപ്പോൾ സമയം ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വേഗം പോയി നിസ്കരിച്ചിട്ട് വേണം നമുക്ക് മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് പൊരിച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. ഈ ചട്ടിയിലാകുമ്പോൾ നമുക്ക് കുറച്ചീച്ചെ പൊരിക്കാനേ പറ്റുള്ളൂ. അപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ അത് പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദാ ചോറൊക്കെ എടുത്തിട്ടുണ്ട്, ഉപ്പേരി എടുത്തു, പിന്നെ മീൻ എടുത്തു.
പിന്നെ ഞാൻ ഈ സാമ്പാർ അങ്ങനെ ചോർക്ക് കൂട്ടലില്ല കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമല്ല സാമ്പാർ ചോർക്ക് കഴിക്കാൻ. എനിക്ക് ദോശയ്ക്ക്, ഇഡലിക്ക്, അപ്പത്തേക്ക് അങ്ങനെയൊക്കെ കഴിക്കാനാണ് കേട്ടോ സാമ്പാർ ഇഷ്ടം. അപ്പോൾ ഞാൻ ഉപ്പേരിയും മീനൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. പിന്നെ വൈകുന്നേരം നമുക്കൊന്ന് പറമ്പുക്കൊന്ന് പോകണം കേട്ടോ. കുറേ ദിവസമായിട്ടുണ്ട് പറമ്പുക്ക് പോയിട്ട്. പന്നിയാളൊക്കെ കയറിയിട്ട് ആകെ എന്തൊക്കെയോ നാശാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 4, 4:30 ആയിട്ടുണ്ട്. പറമ്പുക്കൊന്ന് വന്നതാണേ. അപ്പം എന്താ ഞാൻ പറഞ്ഞല്ലോ, പന്നി കുത്തി കയറിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പം പന്നി കയറിയിട്ട് ആകെ പൂളക്കൊമ്പും എല്ലാം നാശാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ നമ്മളെ എന്താണ് ഈ എന്താ തെങ്ങിൻ്റെ മുരടുണ്ടാവുമല്ലോ, അതൊക്കെ കുത്തി കേട് വരുത്തും പന്നികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതങ്ങനെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ഈ തെങ്ങിൻ്റെ ഓരോ മുരട്ടിക്കൂടിയും നമ്മൾ എന്താ ചാക്കുണ്ടല്ലോ, ചാക്കിട്ടുങ്ങാണ്ട് നല്ലോണം കെട്ടിയിട്ടുണ്ട്. മുരട്ടിൽ കുത്തുമ്പോൾ പിന്നെ ഇത് അതേപോലെ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും, ചെറിയ തൈകൾക്ക് മാത്രം കേട്ടോ. അപ്പം അങ്ങനെ കെട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണോ പന്നി ഇങ്ങനെ കുത്തി കേട് വരുത്തി കളയും. മുരട്ടിൽ കുത്തിയാൽ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ, തെങ്ങ് ആകെ നാശമായി പോകും. അപ്പോൾ എല്ലാത്തിനും, എല്ലാ തെങ്ങിൻ്റെയും മുരട്ടിന്, കവുങ്ങിന് കുത്തിയിട്ടില്ല, അല്ല കവുങ്ങിന് ഇങ്ങനെ ചാക്കിട്ട് കൊടുത്തിട്ടില്ല, തെങ്ങിന് മാത്രം കേട്ടോ. തെങ്ങിന് മാത്രം അതേപോലെ ചാക്കിട്ട് മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടല്ലോ, പൂളക്കൊമ്പ് ആയിട്ട് പോലുമില്ല, ഒരൊറ്റ കിഴങ്ങ് പോലുമില്ല, ഒക്കെ കുത്തി നാശാക്കിയിട്ടുണ്ട്. നമ്മളൊരു അഞ്ചാറെണ്ണ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ഒരു അഞ്ചാറ് മുരട് അങ്ങനെ വെച്ചിട്ടുണ്ട് ഇനി. പക്ഷെ അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പൂളക്കൊമ്പില്ല, അതുകൊണ്ട് ഇനി വലിയ ശല്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്. തെങ്ങ് പൂള അത് മാത്രമല്ല കേട്ടോ നാശാക്കുക. നമ്മൾ എന്താ വാഴക്കൊല ഉണ്ടല്ലോ, വാഴക്കൊല നമ്മൾ അതൊക്കെ കുത്തി കേട് വരുത്തിങ്ങാണ്ട് തിന്നിട്ട് പോകും കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം നമുക്ക് നേന്ത്രക്കൊലേൻ്റെ ഇതേപോലെ ഒരു പകുതി കഴിച്ചിട്ടുണ്ടേനി. അപ്പം അങ്ങനെ പന്നികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഇപ്പം ഈ ഒരു സമയത്ത്. ഒരു രാത്രി ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് അറ്റങ്ങൾ ഇറങ്ങും. ഞാനിപ്പോൾ അങ്ങനെ പറമ്പക്ക് വരലേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിമ്മ പോകാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടേ ഇപ്പോൾ കുറേ ആയിട്ടുണ്ട് ഇനി പോയിട്ട്. അപ്പം മറ്റേത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുണ്ട്, ഇനി പോകലുണ്ട്. മോട്ടർ ഓഫാക്കാനും നമ്മൾ വെള്ളം സ്പ്രിങ്ക്ലർ കൂടെ നനക്കാനും വേണ്ടിയൊക്കെ ഇടുമല്ലോ. അപ്പോൾ അത് ഓഫാക്കാനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പം 2 വട്ടം അങ്ങനെയൊക്കെ പോവലുണ്ട്. ഇനിയിപ്പം അങ്ങനെ പോവലില്ല. അപ്പോൾ അതേപോലെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഓട്ടോറിക്ഷയിൽ അങ്ങനെ പോരലാണ്.
അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ വാഴക്കൊലയൊന്നും വെട്ടാനൊന്നുമില്ല കേട്ടോ, ആയിട്ടില്ല, ഒന്നും മൂത്ത് വന്നിട്ടില്ല. ഇനി വീട്ടിൽ പോട്ടെ, സമയം 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ലൈക്കും കമൻറ്റും ചെയ്താലേ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.